നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് നമ്മുടെ അഭിമോൻ്റെയും ദേവമോളുടെയും കല്യാണമാണ്. പെട്ടെന്നുള്ള കല്യാണമായ കാരണം ബ്യൂട്ടീഷ്യനെ ഒന്നും തയ്യാറാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് സ്വന്തമായിട്ട് സാരിയൊക്കെ അങ്ങ് പണിയാൻ തീരുമാനിച്ചു. അത്യാവശ്യം വൃത്തിയായിട്ടും മെനയായിട്ടും ഒക്കെ ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ചെറിയ അളവിൽ ഞങ്ങൾ എന്തായാലും കുറച്ച് സമയത്തേക്ക് ഞങ്ങൾ രണ്ടുപേരൂടെ അങ്ങ് ബ്യൂട്ടീഷ്യനായിട്ട് മാറി. അപ്പോൾ അത്യാവശ്യം മോളുടെ സാരിയൊക്കെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഒരു പണിയെന്ന് പറയുന്നത്, ഞാൻ സാരി ഉടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പണി പാളിയത്. കാരണം എൻ്റെ സാരി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം മോളുടെ സഹായത്തോടെ അത് സെറ്റ് ചെയ്തൊക്കെ തന്നു. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. എന്നിട്ട് ഈ ആഭരണം എവിടെ കണ്ടാലും സാധാരണ പെണ്ണുങ്ങൾക്ക് കണ്ണ് മഞ്ഞളിക്കാറുണ്ടെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. എൻ്റെയും ചെറുതായിട്ടൊന്ന് മഞ്ഞളിച്ചു. അപ്പോഴേ പിന്നെ ഞാൻ അവിടെ ഇരുന്ന മോക്കായിട്ട് കരുതി വെച്ചിരുന്ന ഓർണമെൻറ്റ്സൊക്കെ എടുത്തങ്ങ് സെറ്റ് ചെയ്ത് ഒരു ദേവിയായി. അപ്പോഴാണ് ദാണ്ട് അഭിമോൻ സ്വന്തമായിട്ട് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനും ആരും ബ്യൂട്ടീഷ്യൻ ഇല്ലെന്നുള്ള സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ ഇടത്തും വലത്തും ബ്യൂട്ടീഷ്യന്മാരിങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്ന കണ്ടപ്പോൾ സ്വന്തമായിട്ടൊന്ന് ഒരുങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആകെ കടപ്പാടുള്ള ഒരേ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ആദ്യമേ മോനെയും മോളെയും അവിടെ എത്തിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മൾ വാങ്ങിയത്. അതിനുശേഷം നമ്മൾ നേരെ ഇനി അവരുടെ വിവാഹം നടക്കുന്ന ജീവമാതയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ജീവമാതയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, വിവാദങ്ങളുടെ മേൽ വിവാദങ്ങളായിരുന്ന ജീവമാതയിലേക്കാണ് നമ്മൾ വിവാഹം നടത്തുവാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇത് ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടു, ജീവമാതക്കാരായിട്ട് നടത്തി തന്നു, അങ്ങനെ അനാഥ കുട്ടികൾ. എന്നാൽ ഞാൻ ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, ഇവർ രണ്ടുപേരും അനാഥരല്ല. ഒരു പാട്ടുണ്ടല്ലോ, അനാഥരല്ല ഞങ്ങൾ ഗുണ്ടകളാണ്. അങ്ങനെ ഗുണ്ടകളുമല്ല കേട്ടോ, അനാഥരുമല്ല. അപ്പോൾ ഇവർ ഇതിൽ മോൻ ഞങ്ങളുടെ മകനാണ്, ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ സ്വന്തം മോനാണ് അബി. പിന്നെ മോക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. അഡ്രസ്സും കാര്യങ്ങളും ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല ഈ ഒരു വീഡിയോയിൽ. അപ്പം നമ്മളവിടെ സ്ഥലത്തെത്തി എല്ലാവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് മോൻ അവരുടെ മാമൻ്റെ, അതായത് അപ്പച്ചിയുടെ ഭർത്താവിൻ്റെ അനുഗ്രഹമാണ് വാങ്ങിച്ചത്. രണ്ടാമത് അവരുടെ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ ഇനി നമുക്ക് അവരുടെ അച്ചാമ്മയുടെ കയ്യിൽ നിന്നും കൂടെ അനുഗ്രഹം വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് അവരുടെ അച്ചാമ്മ, അതായത് നമ്മുടെ ചാത്തൻസ് ഡേ വ്ളോഗിലെ ചാത്തൻ്റെ അമ്മയാണിത്. അപ്പോൾ ചാത്തൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും കൂടെ നമ്മൾ അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോൾ പിന്നീട് അവർ ചാത്തൻ്റെ കയ്യിൽ നിന്നും കൂടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. ഇനി ചാത്തി കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട്. കാരണം ഇവൻ എനിക്ക് അവസാനം തരാൻ കാരണമുണ്ട്. ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എനിക്ക് അനുഗ്രഹം വാങ്ങിക്കാൻ തരുന്ന വെറ്റിലയും പാക്കുമൊന്നും ഞാൻ തിരിച്ചു തരത്തില്ലെന്ന്. അതുകൊണ്ട് എനിക്ക് അവ അവസാനമാണ് തന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ jeevamatha കാരുണ്യഭവൻ്റെ ഡയറക്ടറായിട്ടുള്ള udayagirijaയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ അനുഗ്രഹം വാങ്ങിച്ചത്. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവർക്ക് തുളസിമാല വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ തുളസിമാല എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹം ഒരിക്കൽ മാത്രമല്ലേ ഇത്രയും ഗംഭീരമായിട്ട് നടത്താൻ നമുക്ക് സാധിക്കൂ. അതുകൊണ്ട് അവർ ഒളിച്ചോടി വന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒട്ടും പോരായ്മകളൊന്നും വരുത്തിയില്ല. നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാ രീതിയിലും വേണ്ടുന്ന എല്ലാ അവരുടെ ആഗ്രഹങ്ങളും നമ്മൾ നിറവേറ്റി കൊടുത്തു. അപ്പോൾ അവരുടെ വിവാഹത്തിന് മാല എടുത്ത് കൊടുക്കുന്നതിനായിട്ട് നമ്മൾ മോളുടെ അമ്മയും അച്ഛനും ഒന്നും വരാഞ്ഞത് കൊണ്ട് തന്നെ ജീവമാതയിലെ ഡയറക്ടറായിട്ടുള്ള udayagirija ചേച്ചിയോട് നമ്മൾ നമ്മുടെ ആവശ്യം അറിയിച്ചിരുന്നു. അവരാകുമ്പോൾ അതിന് അർഹതയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് അനാഥ കുട്ടികളെ വളർത്തുകയും അവർക്ക് വേണ്ടുന്ന സംരക്ഷണങ്ങൾ നൽകുകയും ഇത്രയും അമ്മമാർക്ക് ആഹാരം നൽകുകയൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ അവരാണ് അതിന് ആപ്റ്റെന്ന് നമുക്ക് തോന്നിയിരുന്നു. അതിനുശേഷം മോന് താലി എടുത്ത് കൊടുക്കുന്ന കർത്തവ്യം അണ്ണനാണ് നിർവഹിച്ചത്. ഇതിന് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ആദ്യം ആൾറെഡി ഞാനൊന്ന് സെറ്റ് ചെയ്ത് ഒരു നാദസ്വര കച്ചേരിയൊക്കെ ഇട്ടാണ് ഈ വീഡിയോ സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ എന്ത് പറയാനേ, നിർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്ക് അതിന് കോപ്പിറൈറ്റ് അടിച്ചു. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ താലിയൊക്കെ എടുത്ത് കൊടുത്തു. അയാൾ കൈകളൊന്നും വിറയ്ക്കാണ്ട് തന്നെ താലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ആൾക്കാർക്കൊക്കെ ഇത് കേട്ടിട്ട് വല്ലതൊക്കെ തോന്നിയേക്കാം, നാദസ്വരം സെറ്റ് ചെയ്യാഞ്ഞത് എന്താണെന്ന് പറഞ്ഞല്ലോ. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടി. അതവരുടെ ആഗ്രഹം പോലെ തന്നെ അവർക്ക് തുളസിമാലയും ഒക്കെയായി. അപ്പോൾ പിന്നെ പെങ്ങളൂട്ടി ഇല്ലാത്തതിൻ്റെ പോരായ്മ നികത്താൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ അനാമികയെ റെക്കമെൻഡ് ചെയ്തു. അനാമികയോട് ഞാൻ പറഞ്ഞു മോള് തന്നെ കുങ്കുമം എടുത്ത് കൊടുത്തോളാൻ. അങ്ങനെ അനാമിക മോന് കുങ്കുമമൊക്കെ കൊണ്ട് കൊടുത്തു. ദാണ്ട താലിയായി, മാലയായി, ചെയിനായി. അപ്പം അത്യാവശ്യം കല്യാണത്തിന് വേണ്ടത് എല്ലാ കാര്യങ്ങളുമായി, എല്ലാം മംഗളമായിട്ട് നടന്നു. പക്ഷേ ഇത് എൻ്റെ ഒരു ആകെയുള്ളൊരു വിഷമമെന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചുങ്ങൾക്ക് ഞാൻ ഇട്ട് കൊടുത്തിരുന്ന നാദസ്വരം മിസ്സായി പോയിട്ട് എൻ്റെ ഊള വോയിസ് മാത്രമായി പോയി എന്നുള്ളതാണ് എൻ്റെ ആകെയുള്ളൊരു നിരാശ. നല്ല ഗ്രാൻഡായിട്ട് കല്യാണമൊക്കെ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ, കോപ്പിറൈറ്റ് വന്ന കാരണം എനിക്ക് അവർക്കുള്ള വീഡിയോയ്ക്ക് നാദസ്വര കച്ചേരി ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി കന്യാദാന ചടങ്ങാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാത്തനെ വിളിച്ചിട്ടുണ്ട്. അപ്പം ചാത്തനല്ല, മോടെ അച്ഛനാണ് യഥാർത്ഥത്തിൽ വേണ്ടുന്നത്. എങ്കിലും മോൾ അച്ഛനായിട്ട് തന്നെ കണ്ട് കണ്ട് ചാത്തൻ സ്വന്തം മോളെ ദാണ്ട പിടിച്ച് മോന് കൊടുക്കുകയാണ്. എന്നും കാത്തു സൂക്ഷിച്ച് നല്ലതുപോലെ കൊണ്ടുപോയിക്കോണമെന്ന് വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടുണ്ട്. ചെറിയ അളവിൽ രണ്ടു പേർക്കും ഒരു ഭീഷണിയൊക്കെ പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് ജീവിച്ചോളണം, എടുത്തു ചാടി രണ്ടുപേരും കൂടി എടുത്ത തീരുമാനങ്ങൾ ജീവിതാവസാനം വരെ കൊണ്ടുപോയിക്കോണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ദാണ്ട കയ്യും പിടിച്ചു കൊടുത്ത് ആ ഒരു കർത്തവ്യവും കൂടെ നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നും ഈ കൈ പിടിച്ച് അവർക്ക് ഒരുപാട് വർഷം ജീവിത അവസാനം വരെ ഈ കൈ വിടാതെ അവർ രണ്ടുപേരും ഒരുപോലെ പരസ്പരം പിടിച്ച് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവർക്കുണ്ടാവണമെന്ന് ഞാൻ നിങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും എൻ്റെ കുഞ്ഞുങ്ങളെ ജീവിതാവസാനം വരെ അവർക്ക് രണ്ടുപേരും ഒന്നായി തന്നെ ജീവിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കാരണം ഈ ഒരു ലൈഫിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവരൊരുപാട് ഒരുപാട് എന്താണ് പറയേണ്ടത്, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഒരുപാട് പേരുടെ എതിർപ്പുകളെ എല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അവരിപ്പോൾ ഈ ഒരു ലെവലിലെത്തിയത്. അതിനുശേഷം അവിടെയുള്ള അമ്മമാരുടെ എല്ലാവരുടെയും അനുഗ്രഹം അവർ വാങ്ങി. യഥാർത്ഥത്തിൽ അതാണ് മറ്റെന്തിനേക്കാളും വേണ്ടുന്നത്. അത് തന്നെയാണ്. അവിടെയുള്ള അമ്മമാരുടെ എല്ലാ അനുഗ്രഹം നമുക്ക് വേണം, നമ്മുടെ മക്കൾക്ക് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ, അതായത് ബന്ധുക്കളാലും മിത്രങ്ങളാലും മക്കളാലും ഒക്കെ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരാണ് ജീവമാതയിലുള്ളത്. അതിനുശേഷം ജീവമാതയുടെ വകയായിട്ടുള്ള ഒരു വിവാഹ മംഗളപത്രം അവർക്ക് ഫോട്ടോയായിട്ട് ജീവമാതയിലെ ഡയറക്ടറായിട്ടുള്ള udayagirija ചേച്ചിയും അവിടുത്തെ സെക്രട്ടറി ആയിട്ടുള്ള സുജിത് സാറും കൂടെ നൽകി. അതിനുശേഷം ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഫാമിലി ഫോട്ടോയായിരുന്നു. അതിന് ആൾക്കാരെല്ലാവരും ഹാപ്പിയായിരുന്നു. അതിന് ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എല്ലാവരും ഹാപ്പിയാണോ എന്നുള്ള ചോദ്യത്തിന് ഞങ്ങളുടെ അണ്ണൻ ഡബിൾ ഹാപ്പി എന്നാണ് പറഞ്ഞത്. അന്നേരം അണ്ണൻ്റെ പെങ്ങൾ പറഞ്ഞു, ഞാൻ എന്നാൽ അതിനെക്കാട്ടിലും വലിയ ഹാപ്പിയാണ്. ഉടനെ അവൻ്റെ വക കൗണ്ടറും എത്തി, ഞാൻ കല്യാണം കഴിച്ചതിൽ അതിലും വലിയ ഹാപ്പിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഫാമിലി മൊത്തത്തിൽ ഹാപ്പിയായി. കാരണം നമ്മൾ ഈ ഒരു ഫങ്ഷൻ എവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ ചെറിയ തോതിൽ നടത്തിയിട്ട് ജീവമാതയിലെ അമ്മമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന് മാത്രമായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ നമ്മുടെ ഈ ഒരു ആവശ്യം ജീവമാതയിലെ ഡയറക്ടറായിട്ടുള്ള udayagirija ചേച്ചിയെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ അവിടുത്തെ അമ്മമാർക്ക് ഒരു ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇങ്ങനെ മകൻ്റെ വിവാഹമാണ്, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വെച്ച് നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ജീവമാതയിലെ ചേച്ചി udayagirija ചേച്ചി നമ്മളോട് പറഞ്ഞത്, അങ്ങനെ എവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് നടത്തുക എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവമാതയിലും കല്യാണം നടത്തി കൊടുക്കാറുണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റും നമ്മളിവിടുന്ന് തരുന്ന നമ്മുടെ ലെറ്റർ പാഡിൽ എഴുതിയതും വാല്യൂ ആണ്. അതുകൊണ്ട് ഞങ്ങളുടെ വിവാഹമെല്ലാം ഞങ്ങൾ ഇവിടെ വെച്ച് തന്നെയാണ് നടത്തിയത്. ഞങ്ങളുടെ അമ്മമാർ ഒരുപാട് നാളായി കല്യാണമൊക്കെ കൂടിയിട്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നടത്താമോ എന്ന് നമ്മളോട് ചോദിച്ചു. നമുക്ക് 100-ന് 101 വട്ടവും സമ്മതമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവമാതയിലൊരു വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയങ്ങളിൽ ജീവമാതയിലെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടറിഞ്ഞ് ബോധ്യപ്പെട്ട് വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജീവമാതയുമായിട്ട് എനിക്ക് വളരെ അടുത്ത നല്ലൊരു ബന്ധമുണ്ട്. ആൾക്കാർ പറയുന്ന കണക്കുള്ള കൈക്കൂലി വാങ്ങിയ ബന്ധമല്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ തിരിച്ചു പോരുന്ന സമയമായി. അപ്പം മോനും മോളും കൂടെ ജീപ്പിലാണ് പോരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയ സമയത്ത് അവനെ ഞങ്ങൾ അടിച്ച് ജീപ്പിനകത്ത് കയറ്റിയും വിട്ട് മോളെ ഞങ്ങൾ ഞങ്ങളുടെ കൂടെയാണ് കൊണ്ടുപോയത്. തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കൂടെ കയറ്റി വിട്ടു. അതിനവൻ എന്നെ കളിയാക്കിയതാണ്, ഞാൻ കൊണ്ടുപോകുവാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അണ്ണനും വന്നിട്ട് എൻ്റെ അടുത്ത് ചെറിയൊരു ഡയലോഗ് അടിച്ചു, ഞങ്ങൾ ഈ കല്യാണത്തിന് വന്നതാ കേട്ടോ, ഞങ്ങളെയും കൂടെ ഷൂട്ട് ചെയ്തോളെന്ന്. അങ്ങനെ നമ്മൾ ദാണ്ട നമ്മുടെ സ്വന്തം നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കൊല്ലംകാരുടെ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നൈസിനൊരു ഷോയുണ്ട്. എന്താണെന്ന് വെച്ചാൽ സംഗതി റോഡിലിറങ്ങിയിട്ടൊരു റോഡ് ഷോ. ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ള ട്രെൻഡാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ വന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ഈ നാട്ടുകാരെ കാണിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. സാധാരണ കുറേ കൊട്ടും മേളവും ഘോഷയാത്രയും വണ്ടിക്കാരും ബഹളവും ഒക്കെ കാണും. ഇത് നമ്മുടേതൊരു സിമ്പിളായിട്ടുള്ള കല്യാണമായതുകൊണ്ട് അധികം കൂട്ടുകാരെയും കാര്യങ്ങളെയും ഒന്നും ഉൾപ്പെടുത്താതെ ഞങ്ങൾ അത്ര വേണ്ടപ്പെട്ട ബന്ധുക്കൾ മാത്രമായിട്ട് പോയി നടത്തിയൊരു കല്യാണമായതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ ഒന്നും സജ്ജീകരിച്ച് നിർത്തിയില്ല. എങ്കിലും അയാൾ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. ആഹാ, എല്ലാവരും കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് റോഡിൽ കൂടെ റോഡ് ഷോ നടത്തുമെങ്കിൽ എനിക്കെന്താ നടത്തിയാലെന്നുള്ള ലെവലിൽ അയാളും ചാടി ഇറങ്ങി അയാളുടെ പൊണ്ടാട്ടിയുടെ കൈയും പിടിച്ചുകൊണ്ട് റോഡിലൂടെ റോഡ് ഷോ നടത്തി കേട്ടോ. അതിന് ഞാനും അണ്ണനും ചെറുതായിട്ടൊന്ന് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവരുടെ അച്ചാമ്മ കട്ട സപ്പോർട്ടായിരുന്നു. വേണ്ട മോനെ, നീ നടത്തടാ, എല്ലാവരും ഈ റോഡിൽ കൂടെ റോഡ് ഷോ നടത്തിയിട്ടാണ് പെൺകൊച്ചുങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നീയും നടത്തണമെന്ന് അച്ചാമ്മ പറഞ്ഞാൽ പിന്നെ അവിടെ അപ്പീലില്ല. അപ്പച്ചി കട്ട സപ്പോർട്ട്. അപ്പച്ചിയും കൂടെ ചേർന്ന് അവരുടെ കൂടെ റോഡ് ഷോയ്ക്ക് അങ്ങ് ഇറങ്ങി. ആ കൂട്ടുകാരൊന്നും ഇല്ലെങ്കിലും വേണ്ടടാ, അപ്പച്ചിയുണ്ട് നിനക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവരുടെ റോഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് അവരെ കുടിവെക്കുക എന്ന് പറയുന്ന, അതായത് വീട്ടിലേക്ക് കൈ പിടിച്ച് കയറ്റുക എന്ന് പറയുന്നൊരു ചടങ്ങൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം നമ്മുടെ കല്യാണത്തിൻ്റെ അവസാനത്തെ ചടങ്ങതാണ്. പക്ഷേ നമുക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആദ്യം മുതൽ ഏതാണ്ട് ഈ ഒരു ഘട്ടം വരെയും നമ്മൾ നല്ല കൃത്യമായ രീതിയിൽ വീഡിയോസും കാര്യങ്ങളും എല്ലാം പിടിച്ചിട്ട് അവസാന നിമിഷമായപ്പം നമ്മളില്ലേ വാതൊക്കെ കൊണ്ടുവന്നിട്ട് കുട ഉടച്ചു എന്ന് പറയത്തില്ലേ, ആ ഒരു ഇടപാടായിപ്പോയി. കാരണം നമ്മുടെ ക്യാമറാമാൻ നൈസിനൊന്ന് മാറി. അപ്പോൾ നമ്മുടെ ക്യാമറാമാനായിട്ട് നമ്മുടെ യൂട്യൂബർ ചാത്തനെ ഒന്ന് ഏൽപ്പിച്ചതാണ്. ചാത്തൻ്റെ ക്യാമറയ്ക്ക് എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു കുലുക്കം. ചാത്തൻ എന്തോ പിടിച്ചാലും അങ്ങനെയാണ്. ചാത്തൻ വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തും എല്ലാം സൂം ചെയ്തിട്ട് കിട്ടേണ്ടുന്ന ആൾക്കാരെ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ എന്തായാലും കൊച്ചുങ്ങളുടെ യാത്ര മിസ്സായിപ്പോയി. കൊച്ചുങ്ങൾ ഭയങ്കര വെയിറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടാണ് യാത്ര ചെയ്തത്. അവസാനം അവൻ അബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലതുകാലെടുത്ത് വെക്കുമ്പം വലതുകാല് ഫോക്കസ് ചെയ്ത് വീഡിയോ എടുക്കണേ അച്ഛാ എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ എന്ത് ചെയ്യാൻ, മോൻ്റെ വലതുകാല് പോയിട്ട് മോൻ്റെ വലത് കൈ പോലും കിട്ടാത്ത രീതിയിൽ ഫോക്കസ് ചെയ്ത് കളഞ്ഞു. എന്ത് ചെയ്യാൻ ഗൈസ്, കൊച്ചുങ്ങളുടെ ഈ എന്തോ പറയേണ്ടുന്നത്, വീട്ടിലേക്ക് കയറുന്ന ആ ചടങ്ങ് അത് കുളമാക്കി കൈ കൊടുത്തു. കുളമാക്കിയെന്ന് പറഞ്ഞാൽ ചടങ്ങുകളെല്ലാം അടിപൊളിയായിട്ട് തന്നെ നടന്നു. പക്ഷേ പുള്ളിക്കാരൻ വീഡിയോ പിടിച്ച് കുളമാക്കി കൈ കൊടുത്തിട്ടുണ്ട്. അതായത് കൊച്ചുങ്ങളുടെ ആ ഒരു വീഡിയോസിൻ്റെ ഒരു ഭാഗവും കിട്ടിയില്ല. നമ്മളെല്ലാവരും വിചാരിച്ചു പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് വീഡിയോസൊക്കെ പിടിച്ച് സെറ്റായിട്ട് നിൽക്കുന്നുണ്ടപ്പോൾ ഒരു ഭാഗവും ഇല്ലാതെ മൊത്തം ഭാഗവും കവർ ചെയ്യുമെന്ന്. പക്ഷേ മൊത്തം ഭാഗവും കവർ ചെയ്ത്, പക്ഷേ കവർ ചെയ്തത് മൊത്തം സൂം ചെയ്താണെന്നേ ഉള്ളൂ. അതുകൊണ്ട് ദാണ്ട കണ്ടോ, വിളക്ക് കൊടുത്ത വലിയ അച്ചാമ്മയുടെ മുഞ്ഞി മാത്രമുണ്ട്, വിളക്കുമില്ല, ബാക്കി ഒന്നുമില്ല. അവസാനം ഇനി എന്തായാലും വിളക്കും പിടിച്ചു പോകുന്ന ദേവുമോടെ കയ്യും ഉണ്ട്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ദേവുമോടെ കയ്യിലൊരു വിളക്കുണ്ടായിരുന്നു, അച്ചാമ്മ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അവസാന ഭാഗം പോയെങ്കിലും അച്ഛൻ അവർക്ക് പാല് കൊടുക്കുന്ന വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒന്നിൽ ആശ്വസിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും എൻ്റെ അഭിമോൻ്റെയും ദേവുമോളുടെയും വിവാഹം കണ്ടു കാണുമല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്നും ഉണ്ടാവണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.